വചനവയലൊരുക്കുന്ന ലോഗോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് രണ്ട് കൊറിന്തോസ് പതിനൊന്നാം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ വൺ. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ കോരിന്ത്യരോടുള്ള തന്റെ സ്നേഹത്തെ പൗലോസ് എങ്ങനെ വിവരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി, നിസ്വാർത്ഥ. ചോദ്യം രണ്ട്. അത്തരക്കാർ കപടനാട്യക്കാരായ അപ്പസ്തോലന്മാരും വഞ്ചകരായ ജോലിക്കാരും ഡാഷ് അപ്പസ്തോലന്മാരായി വ്യാജവേഷം ധരിച്ചവരുമാണ്. രണ്ട് കൊറിന്തോസ് പതിനൊന്നിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി, ക്രിസ്തുവിന്റെ. ചോദ്യം മൂന്ന്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യമനുസരിച്ച് വഞ്ചന സംബന്ധിച്ച് എന്തപകടത്തെക്കുറിച്ചാണ് പൗലോസ് മുന്നറിയിപ്പ് നൽകുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, ആത്മീയ മരണം. ചോദ്യം നാല്. എന്ത് സംസാരിക്കുന്നത് നിങ്ങൾ സഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ, അല്പം ഭോഷത്വം. ചോദ്യം അഞ്ച്. എന്താണ് പൗലോസ് ശ്ലീഹ തന്നെപ്പറ്റി തന്നെ ആവർത്തിച്ചു പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി, ഭോഷനായി കരുതരുത്. ചോദ്യം ആറ്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യമനുസരിച്ച് എത്ര തവണ പൗലോസിനെ വടികൊണ്ടടിച്ചു? ഉത്തരം ഓപ്ഷൻ സി, മൂന്ന് പ്രാവശ്യം. ചോദ്യം ഏഴ്. അഞ്ച് പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്നുകുറെ എത്ര അടിവീതം ഞാൻ കൊണ്ടു? രണ്ട് കൊറിന്തോസ് പതിനൊന്നിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി, നാൽപ്പത്. ചോദ്യം എട്ട്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യമനുസരിച്ച് പൗലോസ് വ്യാജ അപ്പസ്തോലന്മാരെ എങ്ങനെ വിവരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി, വഞ്ചകരായ ജോലിക്കാർ. ചോദ്യം ഒൻപത്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ആറാം വാക്യത്തിൽ വ്യാജ അപ്പസ്തോലന്മാർക്ക് എന്താണ് കുറവെന്ന് പൗലോസ് അവകാശപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ ഡി, യഥാർത്ഥ അറിവ്. ചോദ്യം പത്ത്. അത്തരക്കാർ കപടനാട്യക്കാരായ അപ്പസ്തോലന്മാരും ഡാഷ് ജോലിക്കാരും ക്രിസ്തുവിന്റെ അപ്പസ്തോലന്മാരായ വ്യാജവേഷം ധരിച്ചവരുമാണ്. രണ്ട് കൊറിന്തോസ് പതിനൊന്നിൽ പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ, വഞ്ചകരായ. ഇന്നത്തെ പഠനഭാഗത്തിൽ പത്തിൽ പത്തും ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.